ഹലോ, എല്ലാവർക്കും കുഞ്ഞോൾ സുനി വ്ളോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ ഞങ്ങൾ ഇന്നുള്ളത് ഒറ്റപ്പാലം ഒറ്റപ്പാലം ഷൊർണൂർ ഷൊർണൂർ ഭാഗത്ത് ഒരു ഒരു കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റോപ്പ്, ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ, പതിനാല് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സൂപ്പർ വീടാണ്. കിടിലം വീടാ, പുതിയ വീട്. റോഡ് മൂന്ന് സൈഡിൽ നിന്നുണ്ട് റോഡ്. ഇതാ ഇവിടുന്ന് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. ഇതാ നല്ല സൂപ്പർ വീടാണ്. ഇത് കണ്ട, ഇത് ഞാൻ അതിൻ്റെ മുറ്റം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മുറ്റം, കണ്ടില്ലേ? നല്ല രസമുള്ള അടിപൊളി വീടാണ്. മുറ്റമൊക്കെ നല്ല കിടിലം മുറ്റ, കണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് അറ്റത്ത് പതിനാല് സെന്റ് ഉണ്ട്. പുതിയ വീടാണ്. എന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക്, ഇതാണ് അതിൻ്റെ വഴി. ഇതാ ഇത്രയും അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഉണ്ട്. സൂപ്പറായിട്ട്. ഇനി സ്ലൈഡിങ് വേണമെന്നുണ്ടെങ്കിൽ സ്ലൈഡിങ് പുതിയ മോഡലാക്കും ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ മതിലിതാ, ഇത്രയും മതിലാട്ടോ. ഇത്രയും കണ്ടില്ലേ, നല്ലൊരു മാങ്ങൻ്റെ മൂച്ചയുണ്ട് ഇതിൽ. അനുഭവങ്ങളൊക്കെ ചെറുതായിട്ട് കാര്യമായിട്ടൊക്കെ ഇവിടെ വെക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങൾ, കണ്ടില്ലേ. ഇതാണ് വീടിൻ്റെ സൈഡ് പൊസിഷൻ അല്ലേ. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. നല്ല രസം ഓപ്പണായിട്ടുള്ള നല്ല കിടിലോൽ കിടിലം വീട് അല്ലേ.
ഉം. ഒരു നാടൻ.
ചുറ്റുപുറം അയൽവക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ മുറ്റം, നല്ല രസമായിട്ടുള്ള മുറ്റാണ്. ഇത് അനുഭവങ്ങളൊക്കെ വെക്കാൻ പതിനാല് സെൻറ്റിൻ്റെ സൈഡിൽ ഇത് കണ്ടില്ലേ. ഇനി പകുതി ഏഴ് സെൻറ്റും വീടായിട്ടും അങ്ങനെയും കൊടുക്കും. ഏ അപ്പോൾ ഏകദേശം ഇതാ ഈ ലെവലിൽ വരും ഏഴ് സെൻറ്റ്. പിന്നെ പുറത്തത്തെ മേൽ കണ്ടിട്ട് പിന്നെ നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ അവർ ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? ചുറ്റുപുറം ഇവിടെയൊക്കെ ഇങ്ങനെ കല്ലിട്ട് നല്ല വൃത്തിയായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ബോർവെല്ല് ബോർവെല്ലല്ലേ രവിയേട്ടാ? അതിൻ്റെ ഗേറ്റിൻ്റെ എൻട്രൻസിൻ്റെ വ്യൂ കണ്ടില്ലേ? നല്ല വലിയ വലിയ ഗേറ്റാ കണ്ടില്ലേ? അതേപോലെ ഇതാ കണ്ടില്ലേ മുറ്റം, ഇത് കണ്ടില്ലേ? സൂപ്പർ വീടാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വീടാണ്, നല്ല വീടാണ് കേട്ടോ. മുറ്റമൊക്കെ കണ്ടില്ലേ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ ഒരു ഡോറ് ഈ സൈഡിൽ നിന്നും കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ? രണ്ട് വഴിയിൽ നിന്നും ഉള്ളിലേക്ക് എൻട്രൻസ്. ഇതാ ബാക്ക് സൈഡ്, പുറത്തേക്കുള്ള കിച്ചൺ. ഇതാ ഇവിടെയൊക്കെ ഫുൾ കല്ലിട്ടിട്ടുണ്ട്. ഇതാ അങ്ങോട്ട് ഇതുണ്ട്, നല്ല വീടാണ്, പുതിയ വീടാ. ഉണ്ടാ മരങ്ങളവിടെ മൂച്ചയൊക്കെ ഉണ്ടായതുകൊണ്ട് തണലുണ്ട്, ചൂടും കുറവുണ്ട്. അതാണ് ഒരു ഉപയോഗ ഉപകാരം. നല്ല രസമായിട്ട് ചെയ്ത വീടാട്ടോ അല്ലേ? അതിൻ്റെ മുറ്റൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അവിടെ സ്ലൈഡിങ്ങും കൂടി ആക്കിയാൽ നല്ല രസമായിരിക്കും കാണാൻ. ഒരു ഗജവീരം തന്നെയാണ് വീട് കണ്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ചുറ്റളവിൽ. ഒരു ഒരു കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാ കണ്ടില്ലേ വീടിൻ്റെ കാർ പോച്ച്. ഇതാ ഇത്ര വലിയ കാറും സുഖമായിട്ട് പാർക്ക് ചെയ്യാം. കണ്ടില്ലേ?
സ്പേസ് അറ്റത്തതാ മാങ്ങയുടെ മൂച്ചി. ഇവിടെ കുള്ളന്തങ്ങ് വെച്ചിട്ടുണ്ട്, ഇവിടെ ദാ ഒരു മൂച്ചി വെച്ചിട്ടുണ്ട്, അവിടെ കുള്ളന്തങ്ങ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റ് കണ്ടില്ലേ, ഏകദേശം ആ മോഡലിൽ കംപ്ലീറ്റ് സൈഡിലും ഇതാ ഇങ്ങനെ അനുഭവങ്ങൾ വെക്കാനിതാ ബാക്കിൽ ഒരു തൊടു പോലെ കൊടുത്തിട്ടുണ്ട്, പറമ്പ് പോലെ. ഓക്കെ, അപ്പം നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, സിറ്റ് ഔട്ട്. അപ്പം എന്നാൽ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓക്കെ, പുറത്തിങ്ങനെ ഒരു കർട്ടണൊക്കെ ഇട്ടിട്ടുണ്ട്, വെയിൽ ഉള്ളിലേക്ക് അടിക്കാണ്ടിരിക്കാനും മഴച്ചാറ്റലടിക്കാണ്ടിരിക്കാനൊക്കെ. ഇവിടെ ഇതങ്ങനെ റാന്തൽ മാതിരി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, റാന്തൽ മാതിരി. C C T V camera ഉണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം.
ഹാള് നല്ല വിശാലമായ ഹാളാട്ടോ. പിന്നെ സൂപ്പർ ഹാളാണ്. ഇതാണ് വീടിൻ്റെ ഹാള്. അല്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലം. വില ഉദ്ദേശിക്കുന്നത് എഴുപത്തി അഞ്ച്. പിന്നെ പകുതിയായിട്ട് എട്ട് സെൻറ്റും അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. അത് അവർ വില ഉദ്ദേശിക്കുന്നത് സിക്സ്റ്റി ഫൈവ് ലാക്ക്. ഇനി നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറായിട്ട് വന്ന് നമുക്ക് സംസാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ഉറപ്പിക്കാം. ഫർണിച്ചറൊക്കെ ഇട്ട് നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടി വിയുടെ ഹാള് ഉണ്ടോ, നല്ല വലിയ ഹാൾ കേട്ടോ. അപ്പം നമുക്ക് നേരെ കിച്ചൺ. ഇതാണ് കിച്ചൺ. പുതിയ വീടാണ് കേട്ടോ, പഴക്കല്ല, ഒരു അഞ്ചാറ് മാസം പഴക്കമുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കിച്ചണാണ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നല്ല അടിപൊളി കല്ലാട്ടിരിക്കുന്നു കേട്ടോ. ടൈൽസ് ഗ്രിപ്പുള്ള ഉണ്ടോ, നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് മൂന്നും ആറ് ജനൽ കൊടുത്തിട്ടുണ്ട് കണ്ട. വർക്ക് ഏരിയ ഉണ്ടല്ലേ, വർക്ക് ഏരിയ.
ഇവിടെ ഇങ്ങനെ ഗ്രില്ലിട്ടിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തോട്ടുള്ള ഒരു ഡോറ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വർക്ക് ഏരിയയിൽ നിന്ന് ഇത് നേരെ കിച്ചണിലേക്ക് കണ്ടില്ലേ, കിച്ചണിൽ നിന്ന് ഇതാ നേരെ ഹാള്. ഇവിടെ ഇങ്ങനെ ടി വി നേരത്തെ കാണിച്ചതില്ലേ. ഇവിടെ വാഷ് ബേസ് ഇത് കണ്ടോ, അവിടെ അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതിങ്ങനെ പിടിച്ചിട്ടോ ഷമീറല്ലേ. ഫസ്റ്റ് റൂം വലിയ റൂമാണ്, പതിനാല് പതിനാല് സൈസ് സൂപ്പർ റൂമാണ് അതാ. നേരെ ഇതാ ബാത്റൂം, ഇങ്ങനെ ഒരു സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ട് ബാത്റൂമിന്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ബാത്റൂം കണ്ടോ, വലിയ ബാത്റൂം കേട്ടോ, കണ്ടോ വലിയ ബാത്റൂമാണ്. ഹീറ്റർ, ക്ലോസറ്റ്, യൂറോപ്യൻ നല്ല ഗ്രിപ്പുള്ള ടൈല്, ഫുൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. വാഷ് ബേസിന് ഇനിയൊന്നും ബാത്റൂമിൽ ചെയ്യാനില്ല, എല്ലാം ഫർണിഷ്ഡാണ്. കണ്ടോ ഈ ബാത്റൂമിൽ നിന്ന് തന്നെ നേരെ ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ നിന്ന് പിന്നെ ദാ നേരെ ഇങ്ങോട്ടാണ് റൂമിൽ തിരിവ് കണ്ടില്ലേ. ഇത് നന്നായിട്ടുണ്ട് എന്തായാലും, നല്ല വെന്റിലേഷനുള്ള അടിപൊളി റൂമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൂം കഴിഞ്ഞു. ഇനി സെക്കൻഡ് റൂം, അതാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് കണ്ടോ ഫർണിച്ചറുകളൊക്കെ ഇട്ട് മുകൾക്ക് പോകാനുള്ള കോണികൾ. സെക്കൻഡ് റൂമിലേക്ക് നമുക്കിതാ ഇങ്ങനെയുള്ള. അപ്പോൾ സെക്കൻഡ് റൂം അതും പതിനാല് പതിനാല് സൈസ് റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല വലിയ റൂമുകളാട്ടോ. നേരെ ബാത്റൂം ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ ഒരു കട്ടിങ് കണ്ടോ, സൂപ്പർ ബാത്റൂമാണ്. ഇത് കണ്ടോ നല്ല സൂപ്പർ ബാത്റൂമാണ്. രണ്ട് റൂം താഴെ ഉള്ളത് രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഫുൾ ഫർണിഷ്ഡാണ്. കാരണം വാഷ് ബേസിന്, യൂറോപ്യൻ ക്ലോസറ്റ്, ഇത് കണ്ടില്ലേ കംപ്ലീറ്റ്. ഇതാ ഇനി ഇതാ ഇവിടുന്ന് ഇങ്ങനെ നേരെ കണ്ടോ ഈ ഒരു വഴി ഞാൻ പറഞ്ഞത് കണ്ടില്ലേ, ഇങ്ങനെ വന്ന് പിന്നെയാണ് എന്താ റൂമിലേക്കുള്ള കട്ടിങ് കണ്ടോ. അത് നന്നായിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ബാത്റൂം കൊടുത്തത് ഒരു നല്ലൊരു സംഭവം തന്നെയാണ്. ബാത്റൂമിലത്തെ യാതൊരുവിധ ഡിസ്റ്റർബൻസ് റൂമിലേക്ക് വരില്ല. നേരെ മുകളിലത്തെ റൂഫൊക്കെ കണ്ടില്ലേ കണ്ടില്ലേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. സെക്കൻഡ് റൂമിൽ നിന്ന് നേരെ നമുക്ക് മുകൾക്ക് അപ്സ്റ്റെയർ കണ്ടോ, നല്ല അപ്സ്റ്റെയർ കണ്ടോ, ഗ്രി നല്ല ഗ്രിപ്പുള്ള ടൈലാ. ഫാൻ ഓഫ് ആയിക്കോ. ഇത് കണ്ടോ അപ്സ്റ്റെയർ, സൂപ്പർ അപ്സ്റ്റെയർ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലനായിട്ട്. ഷബീർ അലിയ വിശ്വാട്ടിനൊപ്പം ഒന്ന് അടിക്കോ. ഇതാ കണ്ടോ, അവിടെ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ ഹാള്. പിന്നെ താഴത്തേക്ക് കണ്ടോ അതിൻ്റെ കോണി, ആർക്കും അനായാസമായിട്ട് കയറാൻ പറ്റിയ ഹാളാട്ടോ. അവിടെയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതാ വിശ്വാട്ടും ഷബീർ അലിയും കൂടെ ആടുന്നു കണ്ടോ. ഇതാണ് അതിൻ്റെ ഹാള് കണ്ടോ. അങ്ങനെയുണ്ട് വിശ്വാട്ടാ. ആട്ടം ഉഷാറില്ലല്ലോ, ഒന്ന് സ്പീഡാക്കി നമുക്ക് സ്ലോ മോഷനൊക്കെ ആക്കാം ആട്ടം. ആ അതന്നെ. ഹായ്, എന്താ ഒരു ജീവനില്ലാത്ത ആട്ടം, ഒന്നും ജീവൻ പെരട്ടെ. ആ പിടിയാ, ആ അടിപൊളി അടിപൊളി. ആ അപ്പൊ ജീവൻ വന്നു. യെസ്, കണ്ടോ ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ആടാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അതെ, സൂപ്പറല്ലേ? ഇനി ഇതാ മൂന്നാമത്തെ റൂം, അതും പതിനാല് പതിനാല് സൈസുള്ള മൂന്നാമത്തെ റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ കണ്ടോ, നല്ല വെന്റിലേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ. പിന്നെ ഇതാ ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയാണ്. ഇത് കണ്ടോ നോക്ക്, നല്ല വലിയ റൂമാണ്. ഇതാ ഒരു ക്ലോക്ക് കണ്ടോ, ചുമരിനോട് ചേർന്നിട്ടുള്ള ടൈപ്പ് ക്ലോക്കാണ്. അപ്പോൾ ഇതാ ബാത്റൂം ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും ഒരു നെഗറ്റീവ് പറയാനില്ല. ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്, അടിപൊളി ബാത്റൂമാണ് കണ്ടില്ലേ, ഫുൾ സെറ്റപ്പാണ് കംപ്ലീറ്റ്. ഇനി ഇതാ റൂം കണ്ടില്ലേ, താഴത്തെ രണ്ട് റൂമും അറ്റാച്ച്ഡ്, മുകളിലത്തെയും രണ്ട് റൂമും അറ്റാച്ച്ഡ്. ഇത് ബാൽക്കണി വിത്ത് റൂമാണ് കേട്ടോ. കാരണം ഇതിൽ നിന്ന് നേരെ നമുക്കൊരു ബാൽക്കണി എൻട്രൻസ് ഉണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, അതിന് നല്ല വെന്റിലേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. അത് ഇതാ ഒരു ബാൽക്കണി അല്ലേ. അപ്പോൾ ബാൽക്കണി വിത്ത് റൂം കണ്ടു. നേരെ ഇതാ കണ്ടില്ലേ റൂം. ഈ റൂമിൽ നിന്ന് നേരെയുള്ള ബാൽക്കണിയാണ് ഈ കാണുന്നത്. നല്ല രസമുള്ളൊരു വ്യൂ കേട്ടോ. പതിനഞ്ച് സെൻറ്റും ഉണ്ട് കേട്ടോ വീടിന്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ ഇതാ കണ്ടില്ലേ മുകളിലത്തെ ഹാള് കണ്ടോ, എന്ത് രസമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീടാട്ടോ കണ്ടോ.
ഊഞ്ഞാല് കാര്യങ്ങൾ. അപ്പം ഇനി ഇതാ മൂന്നാമത്തെ ബെഡ്റൂം, അതും പതിനാല് പതിനാല് സൈസ് തന്നെയാണ്. ആ ഇത് നാല് നാലാമത്തെ ബെഡ്റൂം കേട്ടോ. താഴെ രണ്ട്, മുകളിൽ രണ്ട്, അങ്ങനെ four bedrooms with four bathroom, എല്ലാം അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല വെന്റിലേഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചം നന്നായിട്ടുണ്ട് കണ്ടോ. മൂന്ന് മൂന്ന് ആറ് ജനൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ കണ്ടോ, വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്, ക്ലോസറ്റ് ഉണ്ട് കണ്ടോ. എല്ലാം നല്ല ഫുൾ ടൈലിട്ടിട്ടുണ്ട് കണ്ടോ. നല്ല രസമുള്ള സംഭവ വികാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ടൗൺ ഏരിയയാണ്, നല്ല രസമായിട്ടുള്ള വീടാണ് കേട്ടോ. ഒരു കുറ്റം പറയാനില്ല കണ്ടോ. ഹാള് കണ്ടില്ലേ, നല്ല രസമുള്ള ഹാളാണ്. വെന്റിലേഷനും പ്രകൃതി രമണീയമായ അന്തരീക്ഷമാണ്. കണ്ടോ ഹാള് കണ്ടില്ലേ, നല്ല രസമുള്ള ഹാളാണ്. ഈ ഊഞ്ഞാല് കണ്ട ഫുൾ തേക്കിൻ്റെ ഊഞ്ഞാലാട്ടോ. ഇത് കണ്ട ഫുൾ തേക്കിൻ്റെ നല്ല അടിപൊളി ഊഞ്ഞാല കണ്ടോ. പുറത്തും വെന്റിലേഷൻ. നേരെ ദാ ബാൽക്കണി, ഇതിങ്ങനെ ഒരു ബാൽക്കണി കണ്ടോ. ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിലും ബാൽക്കണി. ഇത് അതിൻ്റെ താഴത്തേക്കുള്ള വ്യൂ ആണ് കണ്ടോ. രണ്ട് സൈഡിൽ നിന്നും ആക്സസ് ഉണ്ട്. ഗേറ്റ് കണ്ടോ. ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു വീടാട്ടോ. ഇതാ കണ്ടോ അല്ലേ, ഇങ്ങോട്ടൊക്കെ ചുറ്റുപുറം നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ് അല്ലേ. സബീറല്ലേ ഒന്ന് കുറച്ചുകൊണ്ട് വിട്ടുന്നോ, ആ എങ്ങോട്ടൊക്കെ നിന്നോ, എൻ്റെ ക്യാമറ മറയാണ്ടിരുന്നാൽ മതി. പോട്ടെ പോട്ടെ. ആ ഓക്കെ, ഇപ്പം ശരിയായി. ഇനി ഇതാ ലെഫ്റ്റ് സൈഡ് കണ്ടോ, ഇവിടെയും ചെറിയൊരു ബാൽക്കണി. അതിൻ്റെ മുറ്റം കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. ബാൽക്കണിയിൽ നിന്ന് കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ കണ്ടോ. നമ്മളെ വിശ്വനാഥേട്ട ആടണ കണ്ടോ. ലോട്ടറി അടിച്ചാൽ നമുക്ക് എടുക്കായിരുന്നില്ല വിശ്വാട്ടാ. അടിപൊളി, സൂപ്പർ. നല്ല സ്പേസസാ, ഒരുപാട് സ്പേസ് ഉണ്ട്.
നല്ല മുകളിലൊക്കെ നല്ല കൺസ്ട്രക്ഷനാണ്. വെറും ആറ് മാസം പഴക്കമുള്ളൂ. ഓക്കെ, അപ്പോൾ ഷൊർണൂർ വരുന്നൊരു വീടാണ്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ടൗണിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. നമുക്ക് പുറത്തുനിന്ന് ബാംഗ്ലൂർ, ചെന്നൈ, അതേപോലെ പുറത്ത് ഹൈദരാബാദ് അങ്ങനെ പോയി വരാൻ അവർക്ക് ഏറ്റവും സൗകര്യമുള്ള ട്രെയിൻ ആക്സസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വീടാണ്. വെറും ഒരു കിലോമീറ്റർ മാത്രം. പതിനഞ്ച് സെൻറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീട്, ആറ് മാസം മാത്രമേ പഴക്കമുള്ളൂ. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലുള്ളൊരു വീടാണ്. നാല് ബെഡ്റൂമുണ്ട്, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ്, രണ്ട് വലിയ ഹാളുണ്ട്. പിന്നെ മുറ്റം കല്ലിട്ടിട്ടുണ്ട്. ഇതിലിനി കാര്യമായിട്ട് ഒരു പണിയില്ല, പെയിൻറ്റിങ് വർക്ക് പോലും ഇല്ല. എല്ലാം നല്ല ഫർണിഷ് ചെയ്ത് നല്ലൊരു വീടാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നതാണ്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു സൂപ്പർ വീടാണ്. ഓക്കെ, എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്, പിന്നെ ചർച്ചുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു സൂപ്പർ വീടാണ്. പിന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ടുള്ളത് നല്ല കൺസ്ട്രക്ഷനാണ്, ഒരു ലീക്കോ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ്, നല്ല പുട്ടിയിട്ട് വൃത്തിയാക്കി നല്ല ചെയ്തതാണ്. ബാക്കി ഇതിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്നത് സെവൻറ്റി ഫൈവ് ലാക്കാണ്. പതിനഞ്ച് സെൻറ്റും വീടും, പിന്നെ അതിൻ്റെ പകുതി ഏഴര സെൻറ്റ് അല്ലെങ്കിൽ എട്ട് സെൻറ്റ് വീടുമായിട്ട് അവർ അറുപത്തഞ്ച് ലക്ഷമായിട്ട് തരുന്നുണ്ട്, പിന്നെ തരാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും അങ്ങോട്ട് വല്ല നീക്കുപോക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നമുക്ക് വന്നിട്ട് ഓൺ റേറ്റുമായിട്ട് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.